എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ration card pension mustering പുരോഗമിക്കുകയാണ്. എല്ലാ മാസവും ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമാണ് പെൻഷൻകാർക്കുള്ളത്. pension mustering ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്കാണ് പെൻഷൻ കാരണത്തിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം. അതേസമയം ration card മസ്റ്ററിംഗ് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാത്ത റേഷൻ കാർഡ് അംഗങ്ങളുടെ റേഷൻ വിഹിതം ആ റേഷൻ കാർഡിൽ പിന്നെ ലഭിക്കില്ല. മസ്റ്ററിംഗ് ചെയ്യാൻ കൂടുതൽ സമയം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും അത് ഇതുവരെ അനുവദിച്ച് കിട്ടിയിട്ടില്ല. പതിനെട്ടാം തീയതി വരെ റേഷൻ കടകൾക്ക് ഞായറാഴ്ചയും അവധി ഉണ്ടാകുകയില്ല. അടുത്ത ഞായറാഴ്ചയും പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലും ബയോ മസ്റ്ററിംഗ് മാത്രമാണ് റേഷൻ കടകളിലൂടെ നടക്കുക. ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ക്യാമ്പുകളായും മസ്റ്ററിംഗ് നടത്തും. കിടപ്പ് രോഗികൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തും. ചെറിയ കുട്ടികളുടെ മസ്റ്ററിംഗ് നടക്കുന്നില്ല എന്ന പരാതി വരുന്നുണ്ട്. അതിന് കാരണം അഞ്ചു വയസ്സിന് മുമ്പ് എടുത്ത adhar card അപ്ഡേറ്റ് ചെയ്യാത്തതാണ്. അഞ്ചു വയസ്സിന് adhar card അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് വിരലടയാളം രേഖപ്പെടുത്തുന്നത്. അഞ്ചു വയസ്സിന് ശേഷം ആധാർ അപ്ഡേറ്റ് ചെയ്ത കുട്ടികൾക്ക് മാത്രമേ മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കാനാകൂ. നാളെ മുതൽ മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. മാർച്ച് നാലായി റേഷൻ വിതരണം തുടങ്ങാൻ. മാത്രമല്ല, ഇനി പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും റേഷൻ കട അവധിയാണ്. ഏഴാം തീയതി റേഷൻ കടക്കാരുടെ സമരമാണ്. ഇതെല്ലാം കഴിഞ്ഞുള്ള ദിവസങ്ങൾ വളരെ കുറച്ചാണ് മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഉണ്ടാകുക. മാത്രമല്ല, മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ ആ തിരക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നേരത്തെ എത്രയും വേഗത്തിൽ മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്ന് നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ അറിയിച്ചതാണ്. അറുപത് വയസ്സിന് അതിനു മുകളിലും ഉള്ള ആളുകൾ വീട്ടിലുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. സമൂഹത്തിന്റെ പ്രത്യേക ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമുള്ളവരാണ് വയോജനങ്ങൾ. ദേശീയ സ്ഥിതി വിവര ഓഫീസ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിമൂന്ന് ദശാംശം എട്ട് കോടിയാണ്. ഇത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നാവുമ്പോൾ പത്തൊൻപത് ദശാംശം നാല് കോടിയായി ഉയർന്ന് നാൽപ്പത്തി ഒന്ന് ശതമാനത്തിന്റെ വർധനവുണ്ടാകും എന്നാണ് പറയുന്നത്. എൻ എസ് ഒ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലാണ് പ്രായമായവർ ഏറ്റവും കൂടുതൽ ഉള്ളത്. ആകെ ജനസംഖ്യയുടെ പതിനാറ് ദശാംശം അഞ്ച് ശതമാനം കേരളത്തിൽ വയോജനങ്ങളാണ്. പത്ത് വർഷം കൊണ്ട് ഇത് ഇരുപത് ദശാംശം ഒൻപത് ശതമാനമായി വർദ്ധിക്കും എന്നും റിപ്പോർട്ട് പറയുന്നു. നിത്യജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്നവരാണ് വയോജനങ്ങൾ. സമൂഹത്തിലും കുടുംബത്തിലും അവഗണന, വിവേചനം, ചൂഷണം, അതിക്രമങ്ങൾ, ഒറ്റപ്പെടൽ തുടങ്ങിയ വിവിധ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വയോജനങ്ങൾക്ക് എല്ലാ രീതിയിലും കരുതലും സംരക്ഷണവും നൽകുന്നതിനോടൊപ്പം തന്നെ സുരക്ഷിതവും സന്തോഷകരവുമായ ജീവിത സാഹചര്യം ഒരുക്കിയെടുക്കുക എന്നതും പ്രധാനമാണ്. ഇവരെ സംരക്ഷിക്കാൻ സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
വാർദ്ധക്യത്തിൽ പല്ലുകൾ കേടുവരുന്നതും നഷ്ടപ്പെടുന്നതും വയോജനങ്ങൾ അനുഭവിക്കുന്ന മുഖ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ്. പല്ലില്ലാത്തതുമൂലം ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ആരോഗ്യത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നു. പല്ലില്ലാത്ത മോണ പ്രായമായവരുടെ ആത്മവിശ്വാസവും നഷ്ടപ്പെടുത്തുന്നുമുണ്ട്. കൃത്രിമമായ പല്ല് വെച്ചുപിടിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ഏക പ്രതിവിധി. എന്നാൽ സാമ്പത്തിക ശേഷി ഇല്ലാത്തത് മൂലം ഇതിന് കഴിയാത്തവരുണ്ട്. ഇതിന് പരിഹാരം ഏകുന്ന പദ്ധതിയാണ് സാമൂഹ്യ നീതി വകുപ്പിന്റെ മന്ദഹാസം പദ്ധതി. അറുപത് വയസ്സ് കഴിഞ്ഞ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതി പ്രകാരം പല്ല് വെക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. പല്ല് വെക്കുന്നതിന് ഒരാൾക്ക് പതിനായിരം രൂപയാണ് അനുവദിക്കുക. പല്ല് പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്കും ഭാഗികമായി നഷ്ടപ്പെട്ടവർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് ഈ പദ്ധതി പ്രകാരം അൻപത്തി അഞ്ച് സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ദന്തനിര വെക്കുന്നതിനുള്ള സൗകര്യം ലഭ്യമാണ്. എല്ലാ ജില്ലകളിലും ഒരു ഡോക്ടറെ നോഡൽ ഓഫീസറായി ഇതിനായി ആരോഗ്യവകുപ്പ് നിയോഗിച്ചിട്ടുണ്ട്. വയോജനങ്ങൾക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി വയോരക്ഷാ പദ്ധതിയാണ്. മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായമെത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. ആരുടെയും തുണയും കരുതലും സഹായവും ഇല്ലാതെ ജീവിക്കുന്ന, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുമായ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര വൈദ്യസഹായം, പുനരധിവാസം, കെയർ ഗിയർമാരുടെ സഹായം, നിയമ സഹായങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ബി പി എൽ കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് ഈ പദ്ധതി വഴി അടിയന്തര പ്രാഥമിക ശുശ്രൂഷ, അടിയന്തര ശസ്ത്രക്രിയ, കോവിഡിന് ശേഷം മറ്റു രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർക്കുള്ള ചികിത്സ, ആംബുലൻസ് സേവനം, അത്യാവശ്യ ഉപകരണങ്ങൾ വാങ്ങാൻ, അത്യാവശ്യ സാധനങ്ങൾ വാങ്ങൽ എന്നിവകൾക്ക് തുക ലഭിക്കും. ആരോരും ഇല്ലാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന സാഹചര്യത്തിൽ കണ്ടെത്തുന്ന മുതിർന്ന പൗരന്മാരെ സുരക്ഷിതമായ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതിനും അതിനു മുമ്പുള്ള വൈദ്യപരിശോധനക്കും ഭക്ഷണത്തിനും സേവനങ്ങൾ ലഭ്യമാക്കും. പ്രകൃതി ദുരന്തം അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര വൈദ്യസഹായം, ഭക്ഷണം എന്നിവ നൽകുന്നതിന് തുക അനുവദിക്കും. മുതിർന്ന പൗരന്മാർക്ക് ജീവനോ സ്വത്തിനോ അപകടം ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അടിയന്തര പരിരക്ഷ നൽകുന്നതിനും പദ്ധതി മുഖേന സാധ്യമാക്കും. വയോരക്ഷാ പദ്ധതി പ്രകാരം ഇരുപത്തി അയ്യായിരം രൂപ വരെ ജില്ലാ സാമൂഹ്യ നീതി ഓഫീസ് അനുവദിക്കും. എന്നാൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ചെലവിന് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതി കൂടി ആവശ്യമാണ്. അപ്പോൾ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അറുപത് വയസ്സ് കഴിഞ്ഞവർ നിങ്ങളുടെ വീട്ടിലുണ്ട്, മറ്റുള്ള ആളുകൾ കൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പദ്ധതിയുടെ അർഹത മാനദണ്ഡങ്ങൾ, അപേക്ഷാ ഫോറങ്ങൾ, സമർപ്പിക്കേണ്ട രേഖകൾ തുടങ്ങി ആദ്യം പറഞ്ഞ എല്ലാ പദ്ധതികളുടെ വിശദാംശങ്ങളും സാമൂഹ്യ നീതി വകുപ്പിൻ്റെ W W W dot S J D dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷകൾ W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന പോർട്ടൽ വഴിയാണ് സമർപ്പിക്കേണ്ടത്. വയോജനങ്ങളെ കൂടുതലും ബാധിക്കുന്ന രോഗമാണ് പ്രമേഹം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പതിവായി പരിശോധിക്കുന്നത് വഴി പ്രമേഹം ആരംഭഘട്ടത്തിൽ തിരിച്ചറിയാനും ചികിത്സ ആരംഭിക്കാനും സഹായിക്കും. വയോജനങ്ങൾക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിർണ്ണയിക്കുന്നതിനുള്ള ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന വയോമധുരം പദ്ധതിയിലേക്ക് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അർഹത മാനദണ്ഡം മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം എന്നുള്ളതാണ്. പ്രായം തെളിയിക്കുന്നതിനായി സർക്കാർ അംഗീകരിച്ച രേഖ, പ്രമേഹ രോഗിയാണ് എന്ന് സർക്കാർ എൻ ആർ എച്ച് എം അല്ലെങ്കിൽ വയോമിത്രം ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മുൻഗണനാ റേഷൻ കാർഡിന്റെ പകർപ്പ് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, ഇതേ പദ്ധതിയിൽ ഗ്ലൂക്കോമീറ്റർ മുമ്പ് ലഭിച്ചിട്ടില്ല എന്നത് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പ്രസ്താവന എന്നിവ മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മുമ്പ് ഗ്ലൂക്കോമീറ്റർ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ടെസ്റ്റ് ചെയ്യുന്ന അൻപത് സ്ട്രിപ്പുകൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊന്ന്, കിടപ്പ് രോഗികളായിട്ടുള്ള വയോജനങ്ങൾക്ക് പാലിയേറ്റീവ് കെയർ സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സാക്ഷരതാ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പത്താം ക്ലാസ് ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. പരീക്ഷകൾ പാസ്സാവുന്നവർക്ക് S S L C, plus two പാസ്സായവരെ പോലെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗ്യത ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് പതിനേഴ് വയസ്സും ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സും പൂർത്തീകരിക്കണം. പത്താം ക്ലാസ് തുല്യതാ പരീക്ഷകൾക്ക് അപേക്ഷാ ഫീസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ്. ഹയർ സെക്കൻഡറിക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപയുമാണ്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർ പത്താം തരത്തിന് നൂറ് രൂപയും പന്ത്രണ്ടാം ക്ലാസ്സിന് മുന്നൂറ് രൂപയും അടച്ചാൽ മതി. നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ അംഗവൈകല്യം ഉള്ളവർ, ട്രാൻസ്ജെൻഡർമാർ എന്നിവർക്ക് കോഴ്സ് ഫീസ് അടയ്ക്കേണ്ടതില്ല. W W W dot literacy mission Kerala dot O R G എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തിരുവനന്തപുരം മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് മലയൻകീഴ്, വിളവൂർക്കൽ, മാറാനല്ലൂർ, വിളപ്പിൽ എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഏപ്രിൽ നാല് നാളെ തിങ്കളാഴ്ച ജില്ലാ കലക്ടർ ജെറോമിക് ജോർജ് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. മുമ്പെങ്ങും ഇല്ലാത്ത വിധം സാമ്പത്തിക ഞെരുക്കം രൂക്ഷമായതോടെ സംസ്ഥാനം നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. സാമ്പത്തിക വർഷാവസാനമായ മാർച്ചിൽ ഇരുപത്തി മൂവായിരം കോടി രൂപയാണ് ചെലവാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇത് ഇരുപത്തി ഒന്നായിരം കോടി രൂപയായിരുന്നു. ഇത്രയും തുക എവിടെ നിന്ന് കണ്ടെത്തും എന്നതിന് സർക്കാരിന് കൃത്യമായ ഒരു ഉത്തരവും ഇല്ല. ജീവനക്കാർക്കുള്ള ശമ്പളം സർക്കാരിന്റെ പ്രാഥമിക പരിഗണന എന്ന സാഹചര്യത്തിൽ വിശേഷിച്ചും ഇതിനു പുറമെ ആറുമാസമായി ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്.
ഇതിൽ മാത്രം അയ്യായിരത്തി നാനൂറ് കോടി രൂപയാണ് സർക്കാരിന് വേണ്ടത്. ഇതിൽ ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് എണ്ണൂറ് കോടി രൂപ വേണം. കാരുണ്യ ചികിത്സാ പദ്ധതിക്ക് കുടിശ്ശിക തീർക്കാൻ ആയിരം കോടി രൂപ വേണം. എന്ത് ചെയ്യണം എന്ന് അറിയാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ് സംസ്ഥാന ധനവകുപ്പ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.